പിന്നെ ഇവിടെ ഈ നമ്മുടെ വീട്ടിന്റെ തൊട്ട് മുറ്റത്തൊരു ഈ മേലത്തെ വീടിനൊരു സ്ത്രീ കാരണം കരയുന്നുണ്ട്.
ഓ ഓ
പക്ഷെ ഇതിനും ചോരയായിട്ട് അവിടെ ഇനി പാറയിലൊക്കെ എടുത്തിട്ട് പിന്നെ അതിനെയും തൂക്കി അവിടെ കൊണ്ടിട്ടു.
ഓ. അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങോട്ട് കയറി.
പിന്നെ എല്ലാവരും ഏകദേശം ഒരു 10-40 പേരറ്റോ അവിടെ ഉണ്ടാവും.
ആ, അവിടെ കയറി.
എന്നിട്ട് എല്ലാവരും കൂടി അതിന്റെ മുകളിൽ കൂടി കയറി.
ആ, ആ വീട്ടിൽ, ആ വീടിന് മുകളിൽ കയറി.
അത് പറമ്പാ അവിടെയാണ്.
ആ,
പിന്നെ അവർക്ക് രക്ഷപ്പെടാനും താഴ്ത്തു നിന്നിട്ട് ഒരു കാര്യമില്ല. മേലേക്ക് ഓടി രക്ഷപ്പെടാൻ മരം വന്ന് അടിക്കുന്നു. ഏട്ടനൊക്കെ ഒരാഴ്ച ഹോസ്പിറ്റലായിരുന്നു, മനസ്സിലായിരുന്നു.
ആ, ഇവര് മുകളിലോട്ട് കയറി, കുടുംബം എല്ലാവരും ഇവിടെ തന്നെ ഇങ്ങോട്ട് കയറി.
ഇവർ ഞങ്ങൾ ഇങ്ങനെ ഇതാ വീട്ടിൽ
ഈ ഒച്ചപ്പാട് കേൾക്കുമ്പോൾ ഞങ്ങൾ ഓടുന്നത്.
ഒച്ചപ്പാട് കേട്ടു. ഇനി ഒരു മണിക്കൂർ ശേഷമാണ് ഞാൻ വരുന്നത്. നമ്മളാ കയറ്റം കയറി ഇവിടെ നിന്നാലും സേഫ് അല്ലാന്ന് വെച്ചാൽ മേലെ കയറുന്നു.
അപ്പോഴൊക്കെ ഇതിങ്ങനെ പോവാ.
ഇത് പോയി ഓൾറെഡി ഒരു 2-3 മിനിറ്റേ ഉള്ളൂ ഫസ്റ്റത്തത്. സെക്കൻഡിലോട്ട് പോയിട്ട്
രണ്ടാമത്തെ പൊട്ടാണല്ലോ ഏറ്റവും അപകടം ചെയ്തത്.
രണ്ടാമത്തെ പൊട്ടല് ഇവിടുത്തെ ബാക്കിയുള്ള വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പോയി. ഇവിടെ നിൽക്കുന്ന വീടുകൾ കാര്യങ്ങൾ.
എല്ലാം പോയി.
പിന്നെ മൂന്നാമത്തെ ഒരു 4:30 ആ സമയമാകുമ്പോൾ ഒന്നും കൂടി വന്നായിരുന്നു.
ആദ്യത്തേൽ നിങ്ങൾ വീടിനൊന്നും പറ്റിയില്ലായിരുന്നു അല്ലേ?
വീടിന് പറ്റില്ല, ഫ്രണ്ട് മൊത്തം ഫ്രണ്ട് കൂടെ എന്റെ ബൈക്ക് മുറ്റത്തുണ്ടായിരുന്നു.
ആ, മാത്രമേ ഉള്ളൂ. രണ്ടാമത്തേതിലാണ്. ആ ആ ആ.
അപ്പൊ നമ്മൾ പുറത്തിറങ്ങി നോക്കാൻ പറ്റും. ബൈക്ക് പോയിട്ട് അവിടെ മരത്തിലിരിക്കുന്ന
ഓ,
ഇത് പൊട്ടിയിട്ട് അധികം സമയം ഉണ്ടായിരുന്നോ? അപ്പോഴത്തേക്ക് ഒരു നീറ്റ് വരാനുള്ള സമയം കിട്ടിയിരുന്നോ?
ഒരു മണിക്കൂർ ഗ്യാപ്പ് കിട്ടില്ലേ, ഒരു അരമണിക്കൂർ താഴെ രണ്ടാമത്തെ പൊട്ട് വരുമ്പോ നമുക്ക് പിന്നെ ഒരു മനസ്സിന്റെ രീതി വരുന്നു,
രണ്ടാമത്തെ പൊട്ടൽ.
ഉം.
ഇനി വേറെ സാധ്യതയുണ്ട്, ഇവിടെ നിൽക്കണ്ട.
ആ, അങ്ങനെ മുകളോട്ട് കയറി.
ഞാനത് ആ വീട്ടിൽ പോയിരുന്നു.
ആ, ആ സൈഡിലുള്ളവർക്ക് കുറെ
അവിടുന്ന് തോന്നി.
അവിടെ അത് രണ്ട് പുഴ ചേരുന്നതാണ്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും പുഴ ചേരുന്നതാണ്.
ആ, ജോയിന്റ്. ആ,
പക്ഷെ അവിടെ നിന്നാണ് തള്ളു വന്നിരിക്കുന്നത്.
അവിടെ അല്ലേ?
അതാണ്.
ആ
മുന്തിരിമട്ടം വന്ന തള്ളു അവിടെ നിന്നായിരുന്നു.
ആ, മുണ്ടക്കൈയൊക്കെ അവിടെയല്ലേ?
അവിടെ തള്ളു വന്നപ്പോ ഈ പുഴന്റെ കവർ ഇട്ട് മേലെ കയറി അങ്ങനെ കയറി.
ആ. അല്ല, ആ പൊട്ട് കേട്ടിട്ട് കുറെ സാധനം കിട്ടുമോ? അങ്ങോട്ട് മാറാനുള്ള സമയം കിട്ടുമോ? ഒന്നുമില്ല. അപ്പോഴേക്കും.
ഇതിപ്പോ രണ്ടാമത്തെ പൊട്ട്, ഫസ്റ്റത്തെ പൊട്ട്, രണ്ടാമത്തെ പൊട്ട് ഫസ്റ്റ് വരികയാണെങ്കിൽ ഇവിടുത്തെ മൊത്തം കഴിഞ്ഞു.
നിങ്ങളവിടെ രണ്ടാമത്തെ
അത് ഇതിനേക്കാളും ഭീകരതയായിരുന്നു.
അതായത് പള്ളിയിൽ വെക്കാൻ മരിക്കുന്ന കാണുന്ന പള്ളിയാണ് ഇവിടുന്ന് നോക്കിയിട്ട് കാണുന്ന പള്ളി.
അവിടെ സ്കൂളല്ലേ ഫസ്റ്റ് കാണുന്നത്?
ആ, അതിനപ്പുറം ഒരു പള്ളി കാണുന്നു.
അല്ല, ഒരു പള്ളി കാണുന്നുണ്ട്.
പള്ളിന്റെ അതെ.
അതെല്ലാം മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം.
മുണ്ടക്കൈ, മുന്തിരിമട്ടം, മുണ്ടക്കൈ, മുണ്ടക്കൈ ടൗൺ കഴിഞ്ഞിട്ട് ഇനി മുന്തിരിമട്ടമാണ്.
അപ്പൊ അതിലേക്ക് പോകുന്ന വഴി അതാണ്, പാലം കടന്നിട്ട് അതാണ്.
അതെ അതെ അതെ, അതെ. നമുക്ക് ഇവിടെ കൂടെ പോവാം, പോയിട്ട് വണ്ടി പോകില്ല.
ആ, ഇങ്ങനെ കടന്നിട്ട് അങ്ങനെ കയറി മെയിൻ വഴിന്റെ മുന്നിൽ കൂടെ തന്നെ.
ഇതിലെ കൂടെ പോയിട്ട് ഇങ്ങനെ ഒരു പാലുണ്ട്, പാലുണ്ട്. ആ, നമ്മളെ മെയിൻ വഴി തെങ്ങിന്റെ മുന്നിൽ കൂടെ.
ഇവിടെ നിന്ന പാലുണ്ട്.
പാലില്ല, ഇവിടെ റോഡ്.
ഇത് നല്ല നിറഞ്ഞ സ്ഥലം.
പുഴയില്ല ഇവിടെ, പുഴ അങ്ങ്
പുഴയില്ല. അതിർത്തി കൂടെ
അത് വരുന്നുണ്ട്. ഈ ഏരിയയിൽ വേറെ മിസ്സിംഗ് ഉണ്ടോ? വഴിയുണ്ടോ?
മിസ്സിങ് ഏകദേശം കൺഫേം ആയിട്ട് ഏകദേശം മിസ്സിംഗ് ഒക്കെ ആയിട്ട് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഏകദേശം മരിച്ചു എന്നുള്ള കാഴ്ചപ്പാടെത്തിണ്ട്.
അല്ല, ഇപ്പം രക്ഷപ്പെടാൻ
അത് അവര് ഏകദേശം ഇനി വരില്ല എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്.
ഒന്നാമത്തെ കഴിഞ്ഞപ്പോ ഉണ്ടാവില്ലാന്ന് ഓർത്തു.
ആ, അങ്ങനല്ലേ.
നമ്മളെ കുടുംബത്തിലും വരില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു, വരില്ല എന്നുള്ളത് പിന്നത്തെ കേസ്. നമുക്ക് പോയി അവിടെ പോയി നിൽക്കുക കുറച്ചു നേരം.
ഉം ഉം.
ഒരു ചെറിയ വീടുകളില്ലേ, അവിടെ പോയി കുറച്ച് നിൽക്കുക. അതിനും കൂട്ടി അപ്പത്തേക്ക് ഇവിടുന്ന് കരച്ചിലും നിൽക്കലൊക്കെ കേട്ടപ്പോ പിന്നെ എനിക്ക് ഇവിടെ നിന്നൊന്നും എടുക്കാന്ന് വരില്ല, ഒരു സാധനം എടുക്കാൻ പറ്റില്ല, എല്ലാം പോയി എടുക്കാം.
ഉം.
അപ്പൊ പിന്നെ ഇവിടെ നിന്നുള്ള ആൾക്കാരെ കയ്യിൽ കയറ്റി
ഇതിപ്പോ മുകളിലോട്ടൊന്നും രക്ഷപ്പെടാൻ വേറെ ആയില്ലല്ലേ? ഇതൊക്കെ കാടായി.
മേലോട്ട് രക്ഷപ്പെടാം. മേലോട്ട് വെച്ചാൽ അവിടെ കുന്നാണ്, ഇതേപോലെ കുന്നാ.
അല്ല, പുറത്തേക്ക് ഇറങ്ങാനില്ലല്ലോ.
താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഇറങ്ങിയിട്ടാണ് അവിടുന്ന് വണ്ടി മാർഗം അങ്ങോട്ട് പോകുന്നത് എല്ലാവരും ക്യാമ്പിലോട്ടൊക്കെ.
ആ, ഇത് മൊത്തം ബ്ലോക്ക് ആയില്ലല്ലേ?
ഇവിടെ മൊത്തം വണ്ടി, സ്കൂൾ വരെ വണ്ടി വരുന്നില്ലല്ലോ.
ആ
പിന്നെ ഇത് കഴിഞ്ഞ് അങ്ങ് ഇതേപോലത്തെ സ്ഥലം നേരെ അങ്ങോട്ടൊരു സ്ഥലം, ഒരു കയറ്റം ഇറക്കം പറഞ്ഞാൽ അങ്ങോട്ടേക്ക് ഒരു സ്ഥലമുണ്ട്.
ഓ,
അവിടുന്ന് ഒരു റോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വണ്ടി വരുന്ന ഒരു സ്ഥലമുണ്ട്.
ആ, അത് ശരി.
നമ്മളെ ആ KSRTC വന്ന് നിന്ന സ്ഥലം അവിടെയായിരുന്നു, മുണ്ടക്കൈയാണ്.
അങ്ങ്
അത് അങ്ങോട്ടേക്ക്.
ആ പാലം കിടന്നിട്ട് ആ ആ ആ ആ പാലം കിടന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണാൻ അമ്പലത്തിന്റെ ഒരു സ്ഥലം നല്ല കട കാണാം.
നമ്മൾ സ്കൂൾ കഴിഞ്ഞില്ലേ, ആ അമ്പലം പിന്നെ അങ്ങോട്ട് ഇങ്ങനെ പോകുമ്പോ പാലം കഴിഞ്ഞ് ലെഫ്റ്റ് ലെഫ്റ്റ്. അതെ അതെ അതെ. അതിന്റെ കുറച്ചും കൂടി അങ്ങോട്ടാണ് ആ ബസ് ഇറങ്ങുന്നത്.
പക്ഷെ ബസ് അങ്ങോട്ട് പോകുന്നുണ്ടോ? മുണ്ടക്കൈക്ക് പോകുന്നുണ്ടോ?
മുണ്ടക്കൈക്ക് പോകുന്നുണ്ട്. അത് രാവിലേക്ക് പോകുന്നത് സ്റ്റേ ഇല്ല.
ആ, ശരിയല്ലേ.
ഈ വണ്ടി സ്റ്റേ വരുന്ന വണ്ടിയാണ് രാവിലെ മുണ്ടക്കൈ പോയിട്ട് പറഞ്ഞ് 6:10 എടുക്കുന്നത് കോഴിക്കോട് മാനന്തവാടി.
ആ ആ, ഇവിടുന്ന് എടുത്ത് അവിടെ പോയിട്ട് ആളെ കയറ്റി തിരിച്ചു വരും. രാത്രി അവിടെ വന്ന് സ്റ്റേ ചെയ്യും.
അവിടേക്ക് അവിടെ കോട്ടേഷൻ കാരണം ഇല്ലാത്തതുകൊണ്ട്.
ഓ ആ ഓ. ഈ നിങ്ങളെ ഇവിടുന്ന് ചൂരൽമല മുണ്ടക്കൈക്ക് എത്ര ദൂരം?
2 കിലോ.
എന്തൊക്കെ
इससे पहले लैंडस्लाइड आया था ना, तो उनका टीम है ना।
അത് പെങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പെങ്ങളെ ചേച്ചി ഭർത്താവ് വാങ്ങി താങ്ങാൻ പറ്റില്ല.
രണ്ടാമത്തെ തൊട്ട് നരസിംഹങ്ങൾ അവിടെ ഉണ്ടല്ലേ?
മേലെ നമുക്ക്
രണ്ടാമത്തെ നിങ്ങൾ കാണുന്നുണ്ടോ? എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
ക്യാമ്പിലൊക്കെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അവിടെ?
ക്യാമ്പിൽ
സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ക്യാമ്പിലൊക്കെ ഇന്നലെ
നിങ്ങൾക്കിപ്പോ പിന്നെ വേറെന്താണ് കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോ?
കാര്യങ്ങൾ നോക്കി എന്റെ പനിയന്റെ കുട്ടിയും ഞാനും അവർക്കുള്ള വീട് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉള്ളു. വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല, നിങ്ങൾക്കിപ്പോ ഇവിടെ എവിടെയെങ്കിലും താമസിക്കാനുള്ള സൗകര്യങ്ങൾ വരെ നോക്കുന്നുണ്ടല്ലോ അല്ലേ താൽക്കാലിക?
നോക്കുക പറഞ്ഞാല് പിന്നെ വാടക കാര്യങ്ങളൊക്കെ അത് പിന്നെ ഇവരെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും കറക്റ്റ് ആയിട്ടുള്ളൊരു ഇത് വേണം.
ആ ആ
പക്ഷെ നിലവില് അത് നിർദ്ദേശം തരുന്നുണ്ട് നിങ്ങൾക്ക് സ്കൂളിന്
വാടക കൊടുക്കാന്നൊക്കെ പറയും. അല്ല, വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് നോക്കിക്കോളി, വാടക
വാടക തരുന്നു
വാടക അവർ തരാമെന്ന് പറഞ്ഞു.
തരുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് എങ്ങനെ
പിന്നെ ഇപ്പോ എന്താ
ഉറപ്പായി കൊടുക്കായിരിക്കില്ല അവർക്ക്.
എന്ത്,
ഇപ്പൊ പ്രഖ്യാപിച്ചതിൽ എന്തോ തീരുമാനമായി, നിങ്ങൾക്കൊരു 10,000 തരാന്നോ പിന്നെ 300 രൂപ വെച്ച് ഒരു ദിവസം തരാന്നൊക്കെ.
അതായത് 10,000 രൂപ എന്ന് പറയണ്ടായിരുന്നല്ലോ ആ ഒരു ദിവസം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, അതൊക്കെ നിങ്ങൾ എഴുതിയെടുത്തോ? ഇത് റെഡി ഇല്ലല്ലോ.
ഇല്ല,
അവിടുന്ന് സെലക്ഷൻ ചെയ്യില്ല, സെലക്ട് ചെയ്യില്ല.
അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഇതാണ് അതിൻ്റെ ഒരു അതിനതാണ് എൻ്റെ പിന്നെ
ഫോർമാലിറ്റി സമയം എടുക്കും. ഓരോരോ.
ഇപ്പൊ ഇടയ്ക്ക് ആരോ പറയുന്നത് 3000 10,000 എന്നുള്ളത് 3500 റുപ്യ ആക്കി നോക്കുക.
ഉണ്ടാവും.
അത് ശരി.
അതാണ് ഇതിന്റെ ഒരു പ്രശ്നം.
ഇതൊക്കെ നല്ല കോടികൾ നല്ല വന്ന് കയറിയിരിക്കണം.
അന്ന് പൈസ ഇഷ്ടം പോലെ. ഇപ്പൊ വീട് തന്നെ
ശരിക്കും പറഞ്ഞാൽ കോമ്പിനേഷൻ പോലെ ഒരു കുടുംബത്തിന് അപ്പുറം ഇവിടെ ആൾക്കാരെ അതുപോലെ ആൾക്കാരെ ചിന്തിച്ചവരും.
നിലവിൽ 600 വീടിന്റെ ഇപ്പൊ ഓൾറെഡി ഓഫർ ആയിട്ടുണ്ട്. 600 വീട്, അത്ര വീട് പോയില്ലല്ലോ.
വീട് പോയില്ല എന്നല്ലായിരുന്നു ഇല്ലല്ലോ.
ഒരു 400-ന്റെ അടുത്തല്ലേ വരുന്നുള്ളൂ.
വീടായിട്ട് എത്ര വീട്ടിൽ
അതിപ്പോ മുണ്ടക്കൈയിലെ ഏരിയ എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടുത്തെ ഏരിയ ഏകദേശം നമുക്കൊരു കണക്കില്ല, ഒരു 100-200 വീട്,
ഇവിടെ മൊത്തം ഏകദേശം എത്ര വീടുണ്ടാവും?
മാത്രല്ലേ ടോട്ടൽ പറഞ്ഞ ഒരു 400-ന്റെ അടുത്താണ് പറയുന്നത്.
100-200 250. ആ ഇവിടെ ഈ റൂട്ടിലൊക്കെ ഉണ്ടാവും. നമുക്കിപ്പോ അറിയാവുന്നല്ല, നമ്മൾ മേലെ വരെ അറിയാവുന്ന.
അതെ.
സ്കൂൾ മുതൽ ഇങ്ങോട്ടേക്ക് നമുക്ക് എന്നും കാണുന്നു, എന്നും പോയി വരുന്നല്ലോ.
ഓ ഓ അതെ.
നമുക്ക്.
ആ, അങ്ങോട്ട് ഇതാണ് മുകളോട്.
ഈ പറമ്പിന്റെ അത് ടോപ്പാണ്.
ആ ആ
പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുഴിയാ.
ആ, ഇങ്ങനെ കുന്നിൻ്റെ മുകളിൽ കയറി നേരം ഇങ്ങോട്ടാണ് കയറിയത് അല്ലേ ആളുകൾ?
ആ, അങ്ങോട്ട് കുന്നിന്റെ മുകളിൽ പറഞ്ഞാൽ ആ കുഴിയാ.
ആ ആ ആ ആ ഓ, അത് ശരി.
ഇതേപോലെ സ്പേസ് തന്നെ താഴ്ക്കും, അങ്ങോട്ടേക്കും താഴ്ക്കും. അപ്പൊ അവിടെ നിൽക്കുമ്പോൾ ഏറ്റവും സേഫാണ്,
ആ,
ഓ,
ഒരു 100% സേഫ് തന്നെയാണ്.
പക്ഷെ ആ ടൈമിൽ ഓടിയെത്താൻ പറ്റില്ലല്ലേ?
അപ്പോൾ നിങ്ങൾ രാത്രി കഴിച്ചു കൂട്ടിയതിൻ്റെ മുകളിലാണ്?
ആ സമയത്തേ ഓടി കയറാൻ ബുദ്ധിമുട്ടാവും.
അങ്ങനെ പറ്റില്ല, പറമ്പല്ലേ, എത്ര പേരുണ്ട്.
രാത്രി നിങ്ങൾ കഴിച്ചു കൂട്ടിയതിൻ്റെ മുകളിലാണ്, ഇതിൻ്റെ മുകളിലല്ലേ?
ആ, അഞ്ചു മുകളിൽ
രാവിലെ വരെ അവിടെ നിന്ന്.
രാവിലെ ഒരു നേരം വെളുക്കുന്നവരെ.
അല്ല, ഇത് ഈ ഭീകരത വരുന്ന രണ്ടാമത്തെ പൊട്ടലാണ് ഇത് ഇത്രയും വരുന്നത്.
രണ്ടാമത്തെ പൊട്ടിലാണ് ഇതൊക്കെ പോയത്.
ആ, അത് നിങ്ങൾ മുകളിൽ ഇങ്ങനെ കാണുകയാണ് അല്ലേ?
നമ്മളെ ഒച്ച മാത്രം കാണൂല, പക്ഷെ ഒച്ച മാത്രം കാണില്ല.
ആ, ഇരുട്ടുകൊണ്ട്. ആ
കാരണം അമ്മാതിരി ശബ്ദമാണ്.
ആ, ശബ്ദവും ഇരുട്ടും.
ഈ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചെവിൻ്റെ അടുത്ത് ഹെലികോപ്റ്റർ വരുമ്പോഴത്തേക്കും
ഓ, അത് ശരി.
ഓ,
അല്ല, നമുക്കിപ്പോൾ ബോധ്യപ്പെടുന്നില്ല, നിങ്ങളാണല്ലോ.
നമുക്ക് ആകാശത്ത് കൂടെ ഹെലികോപ്റ്റർ പോകുന്നതൊക്കെ ബുദ്ധിമുട്ട്. ആ
ഇത്രയും വലിയ
ആ ഇമ്മാതിരി വലിയ പാറകളും ടപ്പ മരങ്ങളും വന്ന് അടിച്ച്, അതാ പറഞ്ഞ ചെവിൻ്റെ ഉള്ളിൽ ഹെലികോപ്റ്റർ ഒന്ന് ഓടുന്ന
കല്ലല്ലേ?
ഓ, നമ്മളിപ്പോൾ കാണുന്നതൊക്കെ വീട് നിന്ന സ്ഥലം.
ശബ്ദത്തേക്ക്. ആ വീടുന്ന സ്ഥലമാണ്, വീടാ അടുത്തടുത്ത് വീട് തന്നെ.
ഇത് മൊത്തം വീടായിരുന്നു അല്ലേ?
ഇത് തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എങ്ങനെയാ ഈ റോഡും അപ്പുറം ഇപ്പുറം ഇതാ.
ഓ, ആ
ഈ ഇപ്പം നമ്മൾ വീടില്ലേ ഇതേപോലെ താഴ്ചത്.
ആ ആ ആ, അല്ല, ഇതിലെ വഴി റോഡുണ്ടോ?
അതന്നെ ഞാൻ പറഞ്ഞു, ഈ കല്ല് കൂട്ടിയിരിക്കുന്ന റോഡാ ഇതല്ല റോഡ്.
ആ, റോഡാണ്. ഇതൊന്നല്ല സംഭവം, ഇതിപ്പോൾ താൽക്കാലിക.
ശരിക്കും പറഞ്ഞാൽ ഈ കല്ല് കൂട്ടിയിട്ട റോഡ് ഇത് നമ്മളെ മുറ്റാണ്.
അതാണ് റോഡല്ലേ?
ഇപ്പൊ ഈ നമ്മളെ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തുള്ള വീടിൻ്റെ മുറ്റത്തുള്ള തെങ്ങാത്.
ആ, ഇത് തെങ്ങാണല്ലേ നിങ്ങളെ വീടിൻ്റെ മുറ്റത്തുള്ള തെങ്ങാണ്. ഇത് മാത്രം അവിടെ ബാക്കിയതല്ലേ?
പുഴ ആ ഭാഗത്തല്ലേ?
ഒരു തെങ്ങാണ്.
പുഴ പുഴ
അവിടെ അത്
പുഴ അങ്ങ
ആ സൈഡ്.
അറ്റത്തൂടെയാ പോകുന്നത്, നമ്മളെ പറഞ്ഞ പോലെ തന്നെ അറ്റത്തൂടെ.
ആ,
ഇത് ടാർ ചെയ്ത റോഡാ?
ആ ടാറിങ് ഉണ്ട്, അവിടെ ഡ്രൈനേജ് ഉണ്ട്.
ആ, ഓ ആ
ഈ തെങ്ങ് കഴിഞ്ഞിട്ടൊരു 6-7 അടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡ്രൈനേജ് വരുന്നത്.
ഓ ആ, അവിടെ കണ്ടു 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 അവിടെ ഒരു ആ ആ ആ ഓ
ഡ്രൈനേജ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആ ഡ്രൈനേജിൻ്റെ ഒരു പകുതിയുള്ളൂ. പിന്നെ അവിടെ അങ്ങോട്ടാണ് റോഡ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പാറ കൂട്ടിയിട്ടില്ലേ, ഇത് ശരിക്കും റോഡാണ്.
ആ, ഇവിടെ ആരും അവിടത്തെ പെട്ടിട്ടില്ലല്ലോ.
ആ ഇവിടെയുള്ള ആൾക്കാരെ കൂടുതൽ പെട്ടെ.
അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ മാക്സിമം അങ്ങോട്ട് കയറി പോയിരുന്നു
അത് ശരി.
അല്ല, ഈ നമുക്ക് ആ രാത്രിയിൽ കറണ്ട് ഇതൊക്കെ കറണ്ടില്ല, വെട്ടമില്ല, മൊബൈൽ ടോർച്ചും കൊണ്ടാണ്.
കിട്ടുന്നു. ആ ആ, അല്ല, ആ ഭാഗത്തുള്ളവരാണോ പെട്ടുപോയത്?
ആ ഭാഗത്തുള്ളവർ കുറെ രക്ഷപ്പെട്ട് നിന്ന ആൾക്കാരൊക്കെ ഇനി വരില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നപ്പോഴത്തേക്കും രണ്ടാമത്തെ വന്നില്ലേ, ഒരു മണിക്കൂർ ഗ്യാപ്പേ ഉള്ളൂ രണ്ടാമത്തെ വന്നില്ലേ.
ഗ്യാപ്പുണ്ട് അപ്പോഴേക്ക് രണ്ടാമത്. ആ, ഒന്ന് കഴിഞ്ഞ് പോയപ്പോൾ
മേലോട്ട് പോയത്. ആ ഇന്നലെ കിട്ടിയില്ല, ഇന്ന് കിട്ടിയോ?
റിപ്പൺ ഭാഗത്തൊക്കെ വരുന്ന
ആ?
ആരെ? ആ, ഇതിലൊക്കെ തന്നെ നമ്മളൊക്കെ അയൽവാസികളാ.
ഇവിടെ ഉണ്ടല്ലേ?
ഇതാ ഇതിന്റെ ഈ തെങ്ങില്ലേ, ഇത് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുള്ള തെങ്ങാ.
ആ, വീടിന്റെ മുറ്റത്തേക്കുള്ള
മുറ്റത്തുള്ള തേങ്ങ, മുറ്റത്ത് കഴിഞ്ഞിട്ട് ഒരു 10 അടി കഴിഞ്ഞിട്ടാണ് റോഡ് വരുന്നത്.
ആ ആ, അതാണ് റോഡ്.
ഇപ്പൊ നമ്മള് കല്ല് കൂട്ടിയിട്ടില്ലേ, ശരിക്കും സെയിം റോഡാ അത്. അതെ അതെ, ആ മരത്തിന്റെ ഒക്കെ ദൂരം. ഇവിടെ കുറച്ച് കോട്ടേഴ്സുകളുണ്ടായിരുന്നു ഫാക്ടറിത്തെ, പിന്നെ സൂപ്പർവൈസർമാരെ മറ്റേ ഫാക്ടറിയിൽ അന്ന് ഡ്യൂട്ടിക്ക് ആളില്ല തോന്നുന്നു.
ഫാക്ടറിയിലൊക്കെ എത്ര ആളാ ഉള്ളത്? അതിന്റെ
ക്വാർട്ടേഴ്സിൽ ആളുണ്ടായിരുന്നു. ക്വാർട്ടേഴ്സിൽ ആളൊരു 4 ക്വാർട്ടേഴ്സ് ഉണ്ട്.
അവരല്ലേ കിട്ടുന്നത്? നമുക്ക് കിട്ടൂലല്ലോ. കിട്ടും, നമുക്കും കിട്ടൂലല്ലോ. എന്തായാലും കുറേ ആൾക്കാരുണ്ടാവും.
ഇല്ല, അത് ഫാമിലിയൊക്കെ ഉണ്ടാവുള്ളൂ. ക്വാർട്ടേഴ്സിൽ സ്റ്റാഫുകളല്ലേ, അവരെ ഭാര്യമാര്, അവരെ കുട്ടികളെ കാര്യങ്ങൾ. ആ, നമ്മൾ ഫസ്റ്റ് പോയിട്ട് നമുക്ക്
പിന്നെ നിങ്ങൾ തിങ്കളാഴ്ച ഇവിടുന്ന് മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ സമയത്ത് ആ പുലർച്ചെ സമയം ഒരു
ഇല്ല, പൊട്ടുന്ന സമയം നമ്മളിവിടെ ഉണ്ട്. ആ, 1:30 മണി സമയത്ത് നമ്മളിവിടെ ഉണ്ട്.
വീട്ടിലുണ്ട്.
പൊട്ടി സൗണ്ട് കേട്ട് പൊട്ടി നമ്മൾ മുറ്റത്ത് കൂടെ ഒഴുകിപ്പോയി.
ആ സൗണ്ട് കേട്ടിട്ട് അപ്പോഴേക്ക് വെള്ളം എടുത്തി.
വെള്ളം ഇവിടെ നമ്മൾ ഗ്ലാസ് പിന്നെ ജനലിലൊക്കെ ചെളി വന്ന് അടിച്ചിട്ട് എൻ്റെ ബൈക്ക് മുറ്റത്തിട്ടായിരുന്നു, അത് തൂക്കിയിട്ട് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അതിൽ പോയി ഇടിച്ചു.
ഓ ഓ ആ
ആ ശബ്ദം ലേശം കൂടുതൽ ശബ്ദമായിരുന്നു. ആ സ്പീഡിൽ വന്ന 2-3 മിനിറ്റ് ഉണ്ടാവുള്ളൂ അന്ന്. അപ്പം ഞാൻ ഇവിടെ നമ്മളെ അനിയൻ്റെ പിള്ളേരുണ്ട്, പിന്നെ ഏട്ടൻ്റെ പിള്ളേരുണ്ട്. ഏട്ടൻ ഡയാലിസിസ് ഹോസ്പിറ്റലായിരുന്നു അന്നൊരു ദിവസം. മൂപ്പർക്ക് ഡയാലിസിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയും മൂപ്പരും അവിടെയായിരുന്നു. ഞാൻ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് പറഞ്ഞു, കുട്ടികളെ എടുത്തോ, ഇവിടെ നിൽക്കണ്ട.
ആളില്ല അതിൻ്റെ.
അളിയൻ്റെ അവിടെയുണ്ട്, അളിയൻ്റെ വീട്ടിൽ.
ആ
അപ്പോൾ അവർക്കും പറഞ്ഞു, ഒന്നും നിൽക്കണ്ട, നമുക്ക് കുറച്ചും കൂടി സേഫുള്ള സ്ഥലത്ത് നമുക്ക് മേലേക്ക് നിൽക്കാം.
ആ ആ ആ അവിടെ
ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ പോയി നിന്നിട്ടിപ്പോൾ ഇവിടുന്ന് ഒച്ചപ്പാടും ബഹളവും ടോർച്ചടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അവരവിടെ സെറ്റാക്കിയല്ലോ. ഇവിടുന്ന് ഓരോരുത്തരെ അങ്ങോട്ട് കൂട്ടി. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു നമ്മളെ തൊട്ട് വീടിൻ്റെ കൂടെയായിട്ട്.
ഓ ഇതിൻ്റെ മുന്നിൽ.
ആ, അപ്പോൾ ആമയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒറ്റയ്ക്കുള്ളൂ.
ഓ
വാതിൽ ഇവിടുന്ന് കുടലെടുത്ത് വന്നു, വാതിൽ പൊളിച്ചു. എന്നിട്ട് ആ സ്ത്രീയും കൂടി രക്ഷപ്പെട്ടു.
അല്ല, അപ്പം ഈ വെള്ളം നിങ്ങൾ എങ്ങനെ ഇത് പോയത് ഇവിടുന്ന്? ഭയങ്കര വെള്ളമല്ലേ?
വെള്ളമില്ല. അപ്പോൾ ഏകദേശം വെള്ളം പോയി.
ആ പോയി, ആ വെള്ളം അങ്ങ് പോയി നിങ്ങൾ.
ഫസ്റ്റ് സ്പോട്ടിൽ വെള്ളം പോയി, വെള്ളം പോയി. പിന്നെ ഒക്കെ ലൈനും കറണ്ട് കമ്പിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
ഓ അത് ശരി.
പിന്നെ മരങ്ങളും കാര്യങ്ങളുള്ളൂ. വെള്ളം ഫസ്റ്റിലും പോയി.
പോയി പോയി. അപ്പം നിങ്ങൾ അതിലൂടെ പിന്നെ ഇറങ്ങിയാ പോയത്?
ആ, പിന്നെ നമുക്ക് പിന്നെ കമ്പിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കാല് ചെരുപ്പൊന്നും അപ്പം നമുക്ക് മെമ്മറി ഇല്ല.
ആ
ചെരുപ്പൊന്നും ഇടാണ്ട് അങ്ങനെ ഇങ്ങനെ കയറി ഈ വീട്ടിലേക്ക് സൈഡിൽ കൂടെ കയറി, ആ വീട്ടിലെ സൈഡിൽ കൂടെ കയറി.
ആ
അവിടെ നിന്ന് കുറച്ച് പേര് വന്നു. ഈ വീട്ടിൽ നിന്ന് ആമ ഒറ്റയ്ക്കുണ്ടായിരുന്നു.
ആ
അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മളെ ക്യാമ്പിലുണ്ട്.
ഓ
പിന്നെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇവിടെ ആൾതാമസം ഉണ്ടായിരുന്നു. അവർ പാലക്കാട് പോയതായിരുന്നു.
ആ ശരി.
വാടാന്ന് എടുക്കണല്ലോ.
ആ.
മിനറൽ വാട്ടർ കിട്ടിയാൽ അത് വാങ്ങിക്കാമല്ലോ.
വാങ്ങിക്കാം, അവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാം, കടയിൽ നിന്ന് വാങ്ങിക്കാം.
കറക്റ്റ് ലൊക്കേഷൻ അയക്കുന്നുണ്ട്. ഫോട്ടോ അയച്ചു തന്നാൽ മതി.
ഞാൻ നോക്ക്.
എങ്ങനെ?
മറ്റേ റിസ്ക് ആണ് അല്ലേ?
സമയം 2 മണി ആയിട്ടുള്ളല്ലോ.
അവിടെ ഒരാളിരിക്കും, അവിടെ ഇരിക്കും.
വേഗം വേഗം.
കാണാതിരിക്കുന്നുണ്ടോ?